നമ്മളിപ്പോ ഉള്ളത് പയ്യന്നൂരിനടുത്ത് കണ്ടങ്കാളി തലോത്ത് വയലിൽ ഒരു സൂര്യകാന്തി പാടത്താണ്. മുട്ടിൽ ലക്ഷ്മണൻ എന്ന് പറയുന്ന ഒരു കർഷകൻ അദ്ദേഹത്തിന്റെ വയലിലാണുള്ളത്. അപ്പൊ ആദ്യമായിട്ടാണോ സൂര്യകാന്തി കൃഷി?
ആ ആദ്യമായിട്ടാണ് പിന്നെ സൂര്യകാന്തി കൃഷി ചെയ്യുന്നത്.
ആ എ- എങ്ങനെയായിരുന്നു ഇങ്ങനെ ഒരു ആഗ്രഹം വന്നത് സൂര്യകാന്തി നട്ടു നോക്കണം എന്നൊക്കെ?
എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം മുമ്പേ എൻ്റെ വീട്ടിലിട്ടിരുന്നു. പിന്നെ കുറച്ച് വിത്ത് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ സൂറത്ത് പോയിരുന്നു.
ഓ.
എൻ്റെ ഭാര്യയുടെ ചേച്ചി ഉണ്ടായിരുന്നു.
ആഹാ.
അവിടെ പോയ സമയത്ത് കുറേ വിത്ത് കൊണ്ടുവന്ന് വീട്ടിലിട്ട് അത് നല്ല രീതിയിലായി.
ഓ.
അന്നേരം പറഞ്ഞാൽ എൻ്റെ ഭാര്യ ഇങ്ങനെ എല്ലാ വർഷം പറയും നമുക്കത് പാടത്ത് ചെയ്തുകൂടെ പാടത്ത് ചെയ്തുകൂടെ എന്ന് പറഞ്ഞ്.
ആഹാ. ആ.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ വർഷം എനിക്ക് തോന്നിയത് ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കണം എന്നില്ലേ, ബാക്കി എല്ലാ ഇതെന്ന് പറഞ്ഞാൽ അന്നേരം ആഗ്രഹം സാധിച്ചു കൊടുക്കണം എന്നില്ല ഇതിലാണ് ഇത് ചെയ്തത്.
അതെ. ആഹാ. അപ്പൊ ഭാര്യയ്ക്കും കൃഷിയോട് ഭയങ്കര താല്പര്യമാണ്.
അപ്പോൾ ആ ഭാര്യ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്ത് എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാ സാധനങ്ങളും തലയിൽ കടത്തി കൊണ്ടുപോയിട്ട് ഒരു കാലഘട്ടം തലയിൽ കടത്തി കൊണ്ടുപോയി എന്നോടൊപ്പം എന്ന് പറഞ്ഞാൽ കഠിനാധ്വാനം എല്ലാ സമയത്തും എന്നെക്കാട്ടും കഠിനാധ്വാനം ചെയ്യുന്ന എൻ്റെ ഒപ്പത്തിനൊപ്പം വിഷമഘട്ടങ്ങളിൽ സഹകരിച്ച് അതിൻ്റെ ഒരു ഇതായിട്ടാണ് ഞാൻ ഇത് ചെയ്തത്.
ആഹാ. ആഹാ. അതെ. അതെ. അതെ അതെ. ആ ഒരു എന്താ പറയുക, മണ്ണിനോടുള്ള സ്നേഹം പോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള ഒരു സ്നേഹമാണ് വിജയത്തിന് പിന്നിലുള്ളത്.
അതന്നെ. ആ ഉണ്ട് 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 അതന്നെ. അതെ, എൻ്റെ വിജയത്തിന് പിന്നിൽ എൻ്റെ ഭാര്യ തന്നെയാണ്.
അപ്പൊ ഈ
എല്ലാ വിജയത്തിനും പിന്നിലും എൻ്റെ ഭാര്യ. അതിൻ്റെ അപ്പുറം എനിക്കൊന്നും പറയാനില്ല.
ഓക്കെ, ഭാര്യയുടെ പേരൊന്ന് പറഞ്ഞു.
എന്തറിഞ്ഞാൽ മറ്റേ സുജയ സുജയ സുജയ.
ഏതാ? സുജയ എന്നാണ് ഭാര്യയുടെ പേര്. ആ ഞാൻ സൂര്യകാന്തിയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ നമ്മളിപ്പോ ഗുണ്ടൽപേട്ട് പോയിട്ടോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലൊക്കെയാണ് പൂവിന്റെ എല്ലാ ആവശ്യത്തിനും. ഇപ്പൊ ചെണ്ടുമല്ലിയൊക്കെ നമ്മുടെ നാട്ടിൽ വളർത്തുന്നുണ്ടെങ്കിലും പക്ഷെ കണ്ണൂർ ജില്ലയിൽ തന്നെ വളരെ ചുരുങ്ങിയ സ്ഥലത്തെ ഞാൻ സൂര്യകാന്തി കണ്ടിട്ടുള്ളൂ.
അതെ, വളരെ.
അപ്പൊ ആരോടെങ്കിലും ചോദിച്ചോ ഈ വിത്ത് എവിടുന്ന് നന്നായിട്ട് വാങ്ങിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇതിന്റെ പരിചരണം എങ്ങനെയാന്നൊക്കെ ചോദിച്ചോ?
ഇല്ല, ഒന്നും ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല.
ഇല്ല.
ഞാനൊരു കർഷകനാണ് എന്ന് പറഞ്ഞാൽ ഓരോരോ ഇതും നമ്മൾ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന അത് വിജയമായാലും പരാജയമായാലും നമ്മൾ പുതിയ പുതിയ ആ അറിവ് അറിവ് ആ അറിവ് ഉപയോഗിച്ചിട്ട് തന്നെ പാരമ്പര്യ കർഷകനാണ്.
ആ. ഉം. അതിൽ നിന്ന് കിട്ടുന്ന അറിവ് മതി. ആ ആ ആ.
പിന്നെ ഇതിനെല്ലാം പറഞ്ഞാൽ ഇതെല്ലാം പിന്നെ വരാൻ കാരണം ഈ എൻ്റെ അമ്മയാണ്.
ആഹാ.
അമ്മ ഇത് ഇതിനെക്കാട്ടും മണ്ണിൽ എന്നെക്കാട്ടും ഊർജ്ജമായിട്ടും എന്നെ മണ്ണിൽ പണിയെടുക്കുന്നത് പണിയെടുത്തിട്ട് ഞങ്ങൾ വളരെ നന്നായിട്ട് വളർത്തി.
ആഹാ. അതെ.
വളരെ നന്നായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നിനും കുറവില്ല. അന്ന് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന എല്ലാവരും ചുറ്റുപാടല്ലോ.
ഓ.
അന്നേരം എന്ന് പറഞ്ഞാൽ അമ്മ ഈ എരുമേനും പശുവിനും എല്ലാം കറന്നുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല.
ഓ. ആഹാ.
അങ്ങനെ വളർത്തിയതുകൊണ്ട് ഞങ്ങളും അത് കണ്ട് ശീലിച്ചതുകൊണ്ടാണ് ആ ആ രക്തത്തിൽ അലിഞ്ഞു പോയത് അലിഞ്ഞു പോയത്.
തീർച്ചയായിട്ടും രക്തത്തിൽ അലിഞ്ഞു പോയി അല്ലേ ഈ കാരണം? ശരിക്കും നല്ലൊരു കർഷകൻ എന്നുള്ളതിനുപരി അതിൽ അഭിമാനിക്കുന്ന ഒരു കർഷകനാണ് അല്ലെ? കാർഷിക വൃത്തിയിൽ അഭിമാനിക്കുന്ന ഒരു കർഷകനാണ്.
അല്ല, ഇനി ഇനിയൊരു ജന്മം ഇനിയൊരു ജന്മം ഉണ്ടായാലും ഇനിയും കർഷകനായിട്ട് നമ്മൾ ഇത് എന്ന് പറഞ്ഞാൽ അന്നത്തെ കർഷകൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിഷമ പ്രയാസം കൊണ്ട് തന്നെ ചെയ്തു.
ആഹാ. ആഹാ.
ഇന്ന് ഇന്നത്തെ യൂത്തിൽ ജീവിക്കേണ്ട കർഷകനായിട്ട് ജനിക്കണം എന്ന് നമ്മൾ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ അറുപത്തഞ്ചാമത്തെ വയസ്സ്, ഒമ്പത് രണ്ട് അറുപത്തിരണ്ട് അറുപത്തഞ്ചാമത്തെ വയസ്സ്.
അതെ. ലക്ഷ്മിയേട്ടന് എത്ര വയസ്സായി ഇപ്പൊ? അതാണ് അത് ഞാൻ ചോദിക്കാൻ തന്നെ കാരണം അതാണ്. കാരണം മണ്ണില് ഏഹ് കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ ഇപ്പോഴും ഇത്രയും യൂത്തായി നിൽക്കുമ്പോ ആരെങ്കിലും പറയോ അറുപത് വയസ്സൊക്കെ കഴിഞ്ഞു ആരും പറയില്ല.
ഇല്ലില്ല,
അപ്പൊ എന്ത് എന്താണ് അതിന്റെ വിത്ത് എടുത്ത് സൂക്ഷിക്കാനാണോ അല്ലെങ്കിൽ?
ആ വിത്ത് എടുത്ത് സൂക്ഷിച്ചിട്ട് അടുത്ത വർഷം നമ്മൾ ചെയ്യണം എന്നുള്ള ഉദ്ദേശമുണ്ട്. അടുത്ത വർഷം കുറച്ചും കൂടി നന്നായിട്ട്, ഇത് ചെറിയ തോതിൽ ഇത് അരക്കിലോ വിത്താണ് ചാടിയത്.
ആ. ആ. ഉം.
ഇനി അടുത്ത വർഷം വരുമ്പോൾ വലിയൊരു ഇതായിട്ട് ഇത് കുറച്ചും ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
അതെ.
എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ആൾക്കാർക്ക് എനിക്ക് മാത്രമല്ല മറ്റവർക്കും സന്തോഷം കിട്ടണം.
ഉം, ഉം. ആ.
ഞാൻ പറഞ്ഞു കണ്ണൂർ ജില്ലയിൽ തന്നെ നമ്മൾ അധികം ഇങ്ങനെ സൂര്യകാന്തി പാടങ്ങൾ കണ്ടിട്ടില്ല.
ആ ആ
അപ്പൊ ഇവിടെ ലക്ഷ്മണേട്ടൻ ഇങ്ങനെ ഒരു പാടം ഉണ്ടാക്കിയപ്പോ കുറെ ആളുകൾ വന്നോ ഇത് കാണാൻ?
ആ ഇത് അത്രയും ആൾക്കാർ വന്നു.
ആഹാ.
നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാർ ഇപ്പോൾ അടക്കം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരുന്നതിന് മുമ്പായിട്ട് കുറേ ആൾക്കാർ വെങ്ങറ ഭാഗത്ത് വന്നിരുന്നു.
ഓ.
ഇന്നലെ രാമന്തളി ഇന്ന് ഒരു എത്ര ആൾക്കാർ വരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. ബന്ധായ ദിവസം ഇവിടെ ജനങ്ങൾ ഇതാണ് എന്താ അതൊന്ന്.
അതെ. ആഹാ. തീർച്ചയായിട്ടും ഇപ്പൊ പിള്ളേരൊക്കെ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണ് കൂടുതലും. അപ്പൊ അതില് വീഡിയോ ഇടാനും റീൽസ് ഇടാനും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
ആഹാ. അപ്പൊ വരുന്നവർക്കൊക്കെ കാണിച്ചു കൊടുക്കാനും അതിനൊക്കെ താല്പര്യമാണ്, സന്തോഷമാണ്.
ഏറ്റവും താല്പര്യം. ഞാൻ നമ്മളെക്കാട്ടി എന്നാന്ന് പറഞ്ഞാൽ അവർക്ക് അത് കണ്ട് പോകുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. നമുക്ക് അതാ ഏറ്റവും വലിയ സന്തോഷം കിട്ടുന്നത്.
ആഹാ.
ചെറിയ സന്തോഷമൊന്നുമല്ല, അവർ വന്ന് പോകുമ്പോൾ നമുക്കൊരു സന്തോഷം, നമ്മൾക്ക് മാത്രം സന്തോഷം കിട്ടിയപ്പോൾ നമ്മൾ പല ഇതിലും ചെയ്യുന്നതാണ്.
അതെ.
ഒരുപാട് പിന്നെ സോഷ്യൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ.
അന്നേരം
ഇതിപ്പോ എത്ര സ്ഥലത്താ ചെയ്തിട്ടുള്ളത് പൂവ്?
ഇത് നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട് സ്ഥലമുണ്ട്.
ആ, നാല്പത് സെന്റ് സ്ഥലമുണ്ട്. ഇത്തവണ ഏതെല്ലാം കൃഷിയാ ചെയ്തത് സൂര്യകാന്തി അല്ലാതെ?
ഇപ്പം എന്ന് പറഞ്ഞാൽ സൂര്യകാന്തി, പയർ, പിന്നെ മുതിര മുതിര
മുതിര. ആ, അല്ലെങ്കിൽ എന്തൊക്കെയാ ചെയ്തോണ്ടിരുന്നത്? നെല്ലും.
പിന്നെ പിന്നെ ഉഴുന്ന് ചെയ്യലുണ്ട്.
ആ.
പിന്നെ ഈ പയർ, മുതിര, ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
ചെയ്തിട്ട്
ഇപ്പൊ അങ്ങനെ വിൽപ്പനയ്ക്കായിട്ട് ചെയ്യുന്നില്ല അല്ലെ?
ഇല്ല, വിൽപ്പനക്കായിട്ട് അങ്ങനെ ചെയ്യുന്നില്ല. കൃഷി ചിലപ്പോൾ ആ കൃഷി ചിലപ്പം കുറച്ചധികം ഉണ്ടാവും.
ആ, സ്വന്തം ആവശ്യത്തിന് കൂട്ടുകാർക്ക്.
ആ മക്കൾക്ക് കൂട്ടുകാർക്ക് ഇതെല്ലാം കൊടുത്തിട്ട് കൂട്ടുകാർക്ക് അങ്ങനെ കൊടുത്ത് അങ്ങനെ അങ്ങനെ ഒരു
ആ. ആഹാ. അതെ. അപ്പൊ ഇപ്പം ഉപജീവന മാർഗം എന്നുള്ളതിനപ്പുറം നമ്മുടെ ഈ മാനസികോല്ലാസത്തിനാണ് ഇപ്പൊ കൃഷി ചെയ്യുന്നത്.
അതെ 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 പഴയ കാലത്ത് നമ്മുടെ ഉപജീവനം തന്നെയാണ്.
ആഹാ.
ഒരു ഒരുപാട് ഉപജീവനത്തിനും കടിലത് ഒരു മത്സ്യം പിടിക്കുക, ഒരുപാട് മത്സ്യം പിന്നെ രാത്രിയിലും പെട്രോൾ വെച്ച് മത്സ്യം പിടിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തിട്ടാണ്.
ഉം. ആ. ആഹാഹാഹാ.
നമ്മൾ ഒരു സാധനം വാങ്ങില്ല. ഈ മല്ലി, വെളിച്ചെണ്ണ, ചായപ്പൊടി, പഞ്ചസാര, ഈ സാധനം മാത്രമേ ഇവിടെ വാങ്ങലുണ്ടായിരുന്നു.
ഉം. ഉം. ഓ, ബാക്കിയെല്ലാം കൃഷിയാ.
ബാക്കിയെല്ലാം ഞങ്ങൾ കൃഷി ചെയ്തിട്ട് എല്ലാം കൃഷി ചെയ്തിട്ട്.
ഓക്കെ, വലിയ സന്തോഷം ഇങ്ങനെ ഒരു എന്താ പറയണ്ട, ഒരു പ്രൗഡ് ആയിട്ടുള്ള കർഷകനെ കാണാനും പരിചയപ്പെടാനും ഒക്കെ കഴിഞ്ഞതിൽ വലിയ സന്തോഷം.
ഏ ഏ ഏ ആ
ഇനി അടുത്ത തവണയും പൂക്കൾ ഉണ്ടാവുമല്ലോ അല്ലെ?
അത് നോക്കാം നമുക്ക് എന്താന്ന് ആ സമയം വരുമ്പോൾ നമുക്ക് ആലോചിച്ചിട്ട് ചെയ്യാം.
തീർച്ചയായിട്ടും.
നിങ്ങളിത് ഇത്രയും സമയം നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ ഇത് വന്നതിന് ഭയങ്കര അഭിമാനം, എന്നാ സന്തോഷം.
സന്തോഷം. ഇനി നമുക്കും വലിയ സന്തോഷം ഇവിടെ വരാനും കാണാനും ഒക്കെ കഴിഞ്ഞതിന്.
Thank you thank you thank you. അതെ അതെ ഏ ഏ ഏ
ഇതുപോലെ ഒരുപാട് കുട്ടികളാണ് അല്ലെങ്കിൽ ഒരുപാട് ആളുകളാണ് എല്ലാ ദിവസവും ഇവിടെ എത്തുന്നത് സൂര്യകാന്തിയുടെ ഭംഗി ആസ്വദിക്കാനും റീൽസ് ഒക്കെ എടുക്കാനുമായിട്ട്.
ഏ അതെ ശരി, നിങ്ങൾ വന്ന്
അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയും ഇനിയും മുന്നോട്ട് ഈ ഒരു യാത്ര അങ്ങനെ തന്നെ തുടരട്ടെ. Thank you.
thank you thank you നിങ്ങൾ വന്ന് thank you.